അമ്മ പേടിച്ച് വന്ന് നിൽക്കാട്ടോ. ഞാൻ വെറുതെ വിഷ്ണു തോറ്റു പറഞ്ഞപ്പോ അമ്മ പേടിച്ച് വന്ന് നിൽക്കാണ്. പക്ഷെ ഓൻ ജയിച്ചേക്കണ്. അല്ല.
വേഗം മടക്കി.
ഹായ്, നമ്മുടെ ഇന്നത്തെ പുതിയ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ നമ്മളെ വീട്ടിക്ക് പോവാൻ നിക്ക, എന്താ വണ്ടൂർക്ക് പോവാൻ നിക്ക.
Comedy comedy comedy
സൂര്യ ഒച്ചുണ്ടാക്കല്ലേ,
മാറിക്കടി.
comedy comedy comedy.
നോക്ക് ഐസ്ക്രീം വാങ്ങി കൊടുക്കണ്ട.
അതൊന്നും പറയല്ലേ, ഇനി പോണ വഴിക്ക് നീ അവിടെ വണ്ടി നിർത്തണം.
വികൃതി കാട്ട് നോക്കി.
ഇതൊക്കെ ഓനാ ഇടണേ
ഓനാ ഷർട്ട് മതിയായിരുന്നു.
വിശ്വസ അതടണേ
കണ്ണ്
അതടണത്.
അങ്ങോട്ട് നോക്ക വിഷ്ണു നോക്കി അത് വീഡിയോ കാണിച്ചു കൊടുക്ക.
ഇന്നെ കാട്ടിക്കൊടുത്തു.
ആ അടിപൊളിയല്ല, അടിപൊളിയല്ല.
കത്തു പത്താക്കി അപ്പത്തെ താത്തേ താത്തു പത്ത് പത്താത്തു.
എന്താ ഞാന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോകണമെന്ന് വിചാരിച്ചത്. അപ്പൊ ഞായറാഴ്ച വരുന്ന ഞായറാഴ്ച നമുക്ക് നമ്മളെ വീടിന്റെ അടുത്ത് തന്നെ ഒരു കല്യാണം ഉണ്ട്. നമ്മളെ വീട് ഇപ്പൊ താഴെ ഭാഗത്ത് തന്നെ അടുത്ത വീട്ടിൽ തന്നെ കല്യാണം ഉണ്ട്. അപ്പൊ ഞായറാഴ്ചയാണ് കല്യാണം. അപ്പൊ കുട്ടികൾക്ക് വിഷുവിനൊന്നും എടുത്തില്ലല്ലോ. നമുക്ക് വിഷു ഇല്ലാത്തോണ്ട് ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തില്ല.
കുട്ടി വാ.
പിന്നെ കുട്ടികൾക്ക് പനിയൊക്കെ അല്ലേ, അപ്പൊ ഡ്രസ്സ് എടുക്കണം. നാളെ പോയി ഡ്രസ്സ് എടുത്താണ്ട് കുട്ടികൾക്കുള്ള ഡ്രസ്സ് എടുത്താണ്ട് പിന്നെ ഞായറാഴ്ച കല്യാണം. ആ കല്യാണം കഴിഞ്ഞിട്ടാണ് നമുക്ക് വീട്ടിലേക്ക് വരിക. ഇനി ഇങ്ങോട്ട് വരണം നിക്കാന്. ഇപ്പൊ ഇവിടെ രണ്ട് മൂന്ന് ദിവസം നിന്നു കേട്ടോ. എന്നാലും വരണം. ഞായറാഴ്ചത്തെ കല്യാണം കഴിഞ്ഞിട്ട് വേണം വരിക വിചാരിച്ച് നിൽക്കുക. അപ്പൊ നമ്മൾ പോവാൻ നിൽക്കുക. അതിന്റെ ഇടയിൽ നമ്മളെ മേമ വന്നു. മേമ വന്നാണ്ട് കുറച്ച് മാങ്ങ ഒക്കെ കൊണ്ടുവന്നു. ആ മാങ്ങ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങള് കുറച്ച് കൊണ്ടുപോകാൻ വേണ്ടിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങ ചക്ക, എന്താ ചക്ക, തേൻ ചക്ക അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞതാ. ഇത് കൊണ്ടുപോകാനുള്ള മാങ്ങ ഉണ്ട്. അതില് ചക്ക ഉണ്ട്, പച്ച മാങ്ങ ഉണ്ട് കണ്ടോ. പിന്നെ അമ്മക്കും താട്ടനും ഉള്ളത് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ.
എല്ലാ ഫോണൊക്കെ ഒരു കാര്യത്തിന് ഓ
താത്തയാണ്.
ഇതൊക്കെ മതി, കഴിഞ്ഞില്ലേ? മടക്കാല മടക്കി ഇതൊക്കെ മടക്കാനാ.
ആ അതൊക്കെ മടക്കി വെച്ചു. എന്താ ഓട്ടോറിക്ഷയൊക്കെ പോണത്. നമ്മള് വന്നപ്പോ വണ്ടിയൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഞങ്ങള് നാലാളും ഇല്ല. അപ്പൊ പോരുന്നത് തന്നെ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ കൂടെയാണ്. അതുകൊണ്ട് നാലാളുണ്ടാകുമ്പോ വണ്ടി എടുത്താൽ ശരിയാവില്ല കരുതിയാണ്ട് ആള് പോന്നപ്പോ ഓട്ടോറിക്ഷയൊക്കെ പോന്നത് പോണത് ഓട്ടോറിക്ഷ തന്നെ കേട്ടോ. പിന്നെ സൂര്യമോളെ ഡ്രസ്സ് മാറ്റുണ്ടോ? ഇത് പോരെ, കുപ്പായൊക്കെ മാറ്റി കൊടുക്കല്ലേ.
ആ കുപ്പായം മാറ്റാം, അത് മതി.
ഇനിയിപ്പൊ നേരിട്ട് അങ്ങോട്ട് പോവല്ലേ, എവിടെ ഇറങ്ങൊന്നുമില്ല കേട്ടോ. പിന്നെ ചക്ക ഞങ്ങളൊരു മുറി ഇവിടെ തന്നെ തിന്നു, മാങ്ങ തിന്നു, ഒരുപാട് മാങ്ങ തിന്നു. പിന്നെ വീട്ട് വീട്ടിൽ കുറച്ച് കൊണ്ടുപോയി ഒക്കെപ്പാടെ ഇവിടെ വെച്ച് പോയാല് അതൊരു ബുദ്ധിമുട്ടാവും. കാരണം താത്തനെ അമ്മയല്ലേ ഉള്ളൂ. പിന്നെ താത്തനെ ഓലെ ഫ്രണ്ട്സുകൾക്കൊക്കെ മാങ്ങ കൊടുത്തോ. അതിനുള്ള മാങ്ങയും അമ്മക്കുള്ള മാങ്ങ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട് കേട്ടോ.
നനഞ്ഞതുണ്ട് കുറച്ച്, നനഞ്ഞത് വേറെ കവർക്ക് ഇടണം, ഉണങ്ങിയത് വേറെ കവർക്ക് ഇടണം. അത് പോകുമ്പോ എന്തേലൊക്കെ ആയിട്ട് മറക്കും. അത് എങ്ങനെ ആലോചിച്ചിട്ടും കാര്യല്ല. കുട്ടികളെ ഡ്രസ്സോ എന്തെങ്കിലും ആയിട്ട് മറന്നു പോകും, അത് സ്വാഭാവികം. പിന്നെ ഞാൻ അമ്മനോട് എടുത്തേക്കാൻ പറയാനാണ്, പിന്നെ അമ്മ അത് അങ്ങനെ മടക്കി വെക്കും. ഇനി ഇതൊക്കെ നനഞ്ഞതാ, അതൊക്കെ വേറെ കവർക്ക് ആക്കണ്ടേ. മാക്സി കുറച്ച് ഉണങ്ങി. അമ്മ മീൻ നന്നാക്കൽ തുടങ്ങിയോ? ഏ ഏ അമ്മയുടെ മീൻ നന്നാക്കണം, അമ്മേനെ കൂടെ കാണിച്ചു തരാം.
രാജു വിളിക്കണം.
ഏ എന്നാ എടുത്ത് നോക്കി. സൂര്യമോൾ അമ്മനോട് ചോദിക്കാണ്, ഇന്നില്ലേ അമ്മമ്മ ഒറ്റക്കാണോ ചോദിക്കാണ്.
മാമ മാമ അവിടെ.
മാമ കുളിക്കാൻ പോയതാ. അമ്മുട്ടി ഇവിടെ നിക്കണോ? അമ്മുട്ടി പോരണ്ട?
ആ.
ആ എന്നായിക്കോട്ടെ. മത്തിയാണ് അമ്മ നന്നാക്കണ. മത്തി എന്താ കാട്ടണ അമ്മ? കറിയൊക്കെ
മത്തിയോ? എന്തോ.
പൊരിക്കണുണ്ട്, കറി വെക്കണുണ്ട്. ഇതാ അമ്മക്ക് അമ്മൻ അമ്മ മീൻ നന്നാക്കണതിൻ്റെ മത്തീൻ്റെ മണം കേട്ട് വന്നു. മത്തിയാട്ടാ മീൻ. ഇതല്ല പൂച്ച കുട്ടികൾ, പൂച്ചട്ടികൾ വേറെ ഉണ്ട്. ഒരു നാലഞ്ച് പൂച്ചട്ടികളുണ്ട്. ഏ ആരെ പൂഞ്ഞാലമ്മ ആടിയിരിക്കണ? ഒരുങ്ങി വന്നാണ്ട് നല്ല സുഖത്തിൽ ആടിയിരിക്കല്ലേ. ഏ ആ കറുപ്പ് പൂച്ചേനെ കാണാമല്ലോ. അമ്മക്ക് പേടിയുള്ളൊരു പൂച്ച ഉണ്ട് കേട്ടോ, ഒരു കറുപ്പാണ്. അത് തുറച്ചു നോക്കും പറഞ്ഞു, പേടിയാണ് പറഞ്ഞു. അത് ഇതിൻ്റെ അടിയിലുണ്ടല്ല. ഏടെ കറുപ്പ് പൂച്ച? ഏടെ കറുപ്പ് പൂച്ച? ഏടെ?
അവിടുന്ന് പോയി.
ഇവിടെ ഇല്ല, പോയിന്ന്. ഏ ഏ സൂര്യ, പൂച്ചന്റെ മാന്തലൊന്നും കൊള്ളല്ലേ.
സൂചിയൊക്കെ നോക്കേണ്ടി വരും.
ആ സൂചി അടിക്കേണ്ടി വരും. പൂച്ചന്റെ നഖം തട്ടിയാലേ പണി കിട്ടും.
ആ, ഈ പൂച്ചനെ കാണാൻ ഏരിയത്തിൽ വന്നത് വരില്ല. ആ, ഉണ്ടെങ്കിൽ ഒരു പണിയാ.
ബ്രഷൊക്കെ ഉണ്ട്, ബ്രഷൊക്കെ എടുത്തുവെച്ച് പോട്ടെ.
നനഞ്ഞതൊക്കെ വേറെ കവർക്ക് ഇടണം വിചാരിച്ച, പക്ഷെ നനവ് ചെറിയൊരു നനവുള്ളൂ. അപ്പൊ ഞാൻ ഉണങ്ങിയ എൻ്റെ ഒരു മാക്സി ഉണ്ടായിരുന്നു, അതിന്റെ ഉണങ്ങിയ തുണീന്റെ മേലെ അതത് വിരിച്ചാണ്ട് കുറഞ്ഞൊരു നനവിലുള്ളത് ഒക്കെ ആ നനവിലുള്ളത് ഇതാ കവറിലാക്കി വെച്ചിക്കണ. ഞാൻ തന്നെ സത്യം പറഞ്ഞാ ഞാൻ മറന്നിട്ടുണ്ടാ ഈ കവറിലാക്കി വെച്ച. അപ്പൊ അങ്ങനെ ആക്കണില്ലേ, കവറിൽ തന്നെ ഇടട്ടെ. പിന്നെ അവിടെ ചെന്നാലാണ് ഉണക്കിയാ മതി, പിന്നെ ഇത് ഉണ നനയൂല. അയ്യോ, അവനാണ് സ്വന്തമായിട്ട് മാങ്ങ മൂച്ചയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ മാങ്ങ കിട്ടൂലേ. മാങ്ങ നമുക്ക് കിട്ടാനില്ല കേട്ടോ, കിട്ടാനില്ല എന്നല്ല, എന്നാലും എവിടെന്നെങ്കിലൊക്കെ ആരെങ്കിലൊക്കെ കൊണ്ടുവന്ന് തരും, അതന്നെ വലിയ കാര്യമാണ്.
കത്തിയോ? കത്തിയോ?
ഇവിടെ ഓഫാക്കിയിട്ടില്ല അമ്മ, ഇങ്ങോട്ട് നോക്കി. ഏ അവിടെ പൈപ്പിൽ വെള്ളം പോകുന്നുണ്ട്, ഓസ് ഇട്ടാണ്. അപ്പം അത് ഓഫാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇതാണ് സംഗതി, ഓഫാക്കി. നടക്കൂട്ടി നടക്ക്, ഈ ഇരുട്ടത്ത്.
അങ്ങനെ അത് ഓഫാക്കി വീട്ടിലേക്ക് തന്നെ പോവാണ്. മെല്ലെ മെല്ലെ നടക്ക്.
പിടിക്ക് പിടിക്ക്.
നിങ്ങളെ കുട്ടികളെ കൂട്ടുകാരാണ്.
ഈ മത്തിയായ എങ്ങനെയല്ലേ ഭയങ്കര മണക്കാരല്ലേ? മത്തി നല്ല മീനാണ്.
മാങ്ങ എവിടെ മാങ്ങ?
മാങ്ങാടെ വേണ്ടേ?
ഈസിലാ.
മാങ്ങാടെ കവറിൽ വെച്ചിക്കണ്.
ഞാൻ
മറ്റേ മാങ്ങ ഉണ്ടാളെ. ഏ ആ കട്ടിലിന്റെ കട്ടിലിന്റെ അടിയിലുണ്ട്.
അവിടെ കുറച്ച് ഇതൊന്നും അത്രയൊന്നും വെക്കണ്ട.
ഉം.
അവിടെ കൊടുക്കാലോ, അവിടെ കൊടുക്കാലോ.
ഏ അതല്ല, അത് നിങ്ങളന്നെ തിന്നും, എപ്പോഴെങ്കിലൊക്കെ തിന്നോണ്ട്.
ഇത് തന്നെ ഉണ്ട് ഇഷ്ടമായി. അതാണ് ഇതിനാണ് പൈസ.
അമ്മനെ തിന്നോളൂ നാളെ. ഇവിടെ പാത്രം കഴുകാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു സിങ്കിന്റെ പോലെ ഉണ്ടാക്കി കേട്ടോ.
മോനെ
അടിപൊളിയായിരിക്കണം. അടപ്പൊക്കെ ഇങ്ങോട്ട് അടിപൊളിയായിരിക്കും. നടക്ക്, ഞങ്ങൾ പോവാൻ നിക്കാണ്, പോയി വരട്ടെ. ഇതാ ഞാൻ പറഞ്ഞത്, ഇനി ചെറിയ പാത്രങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെ കഴുകേ. പിന്നെ ഇപ്പം ഈ അടപ്പിൻ്റെ ഇവിടെ കുറേ പണികളൊക്കെ എടുത്തിട്ടാട്ടോ ഇതിങ്ങനെ ആയത്. നല്ല രസമല്ലേ ഇതൊക്കെ കാണാൻ? എനിക്കിഷ്ടമായി കേട്ടോ. നമ്മളിപ്പോഴത്തെ പുതിയ അടുക്കള സൂപ്പറായി. ചെറിയ പാത്രങ്ങളൊക്കെ കഴുകാനുള്ള സൗകര്യം, വിറക് വെക്കാനുള്ള സൗകര്യം, അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളുണ്ട് ഇവിടെ. അടിപൊളി.
അമ്മ
കയ്യുമ്മലിടണതോ? പടച്ചോനെ, അത് പറ്റൂല.
ചെറുത് ചെറുത്
ഉം ചെറുത് വാങ്ങാം.
നാളെ
ഉം ഓളോരോന്ന് പറയും.
നാളെ
ആ ആയിക്കോട്ടെ.
അത് ശരി. താഴത്തുനിന്ന് ഒന്ന് തട്ടണ്ട.
നിങ്ങൾക്കില്ല കറിയില്ലേ അതില് കുറച്ച്?
ദോശ, ഇഡ്ഡലി, സാമ്പാർ,
ക്ലാസ്സിലെ എല്ലാ കുട്ടികളും വിജയിച്ചു.
ഇവിടെ ഡ്രസ് മാറ്റുന്നില്ല.
ചട്നി, ചട്നി, ദോശ.
ഉം
പിന്നെ
അന്റെ പള്ള കാളിയോ? വിഷ്ണു തോറ്റെന്ന് ഞാൻ വെറുതെ നോണ പറഞ്ഞു.
അല്ല.
അപ്പൊ ഓന് ആകെ പേടിച്ചല്ലോ. പക്ഷെ ഓൻ ജയിച്ചിക്കണ്.
മനിയെ മാറ്റണം.
ഉം
ആ മാറ്റുന്നുണ്ട്.
ഞാൻ നോക്കി നിങ്ങള്, ഞാൻ ഇങ്ങനെ പോരുന്നേ, മാക്സി ഇട്ടാണ്ടാ ഞാൻ പോരുന്നേ. കുട്ടികളുടെ ടി സി വെട്ടാൻ പോണെന്ന് വിഷ്ണു ചേർത്താൻ പോണ്ടേ?
എന്ന് എന്ന്
എന്ന് പോകാം നമുക്ക്.
കല്യാണം കഴിഞ്ഞിട്ടല്ലേ?
കാണിച്ചോ?
ഉം.
അതിൽ വന്നോ? ഏ ഏ
ആ പോവാ. അമ്മ പേടിച്ച് വന്നിക്കാട്ടോ. ഞാൻ വെറുതെ വിഷ്ണു തോറ്റു പറഞ്ഞപ്പോ അമ്മ പേടിച്ച് വന്നിക്കാണ്. പക്ഷെ ഓൻ ജയിച്ചിക്കണ്.
അല്ല,
വേണ്ടടാ കുട്ടിയെ,
ഇന്നാള് പറഞ്ഞത് ജയിച്ചിട്ടുണ്ട്. പിന്നെ ഇത് വെറുതെ.
അപ്പത്തെ കുട്ടികളുടെ അങ്ങനെ പറയാൻ പറ്റൂല വെറുതെ.
അങ്ങനെ പറയാൻ പാടില്ല.
അപ്പൊ തന്നെ പറഞ്ഞാണ് ജയിച്ചിക്കണെന്ന്. എഴുതിയെന്നു ഇതില് വേഗം വായിക്കാൻ പറഞ്ഞോനോട്.
ഇപ്പൊ പറഞ്ഞേട്ടോ,
ഏ
ഞാൻ പറഞ്ഞപ്പോ എന്തൊക്കെയാ പറഞ്ഞോ, കേട്ടാ മതി. ഇഷ്ടല്ലേ?
അതല്ലേ
അമ്മമ്മ
എന്താ എന്താ ചോദിച്ചേ? ഈ മാക്സി ഇട്ടാണ്ട് തന്നെ കേട്ടോ ഞാൻ അങ്ങോട്ട് പോണത്. ഡ്രസ്സ് മാറ്റില്ല, രാത്രിയല്ലേ, ഓട്ടോറിക്ഷക്കാണ്.
ഏതായാലും ഓട്ടോറിക്ഷക്കാണല്ലോ അല്ലേ?
പിന്നെ എവിടെ ഇറങ്ങണില്ലല്ലോ. ഇതാ ഈ ഷാള്, ഉം
അതല്ല, നാളെ തന്നെ ചേ- നാളല്ല, പിന്നെ എന്നാ ചേർക്ക?
ഷാള് ഇങ്ങനെ ഇടും.
വാ,
രാത്രി രാത്രി പന്ത്രണ്ട് മണി അറിയാൻ നിക്കാണ്. രാവിലെ പന്ത്രണ്ട് മണി മുതല് ഐ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ടി സി കൊടുക്കുന്നുണ്ട്.
പത്ത് മണി വരെ.
അത് വാങ്ങിക്കൊണ്ടുവരാൻ.
അതല്ലേ, എന്നിട്ട് നാളെ തന്നെ പോണോ?
ഉം
നാളെ തന്നെ പോണോ?
അടിക്ക അടിക്ക.
ചേർത്തണേ. പിന്നെ രണ്ടാം തീയതി സ്കൂൾ തുറക്കും. യൂണിഫോം ഒക്കെ വാങ്ങണ്ടേ, അടിച്ചിട്ടണ്ടേ. ആ വണ്ടി ഒന്ന് ഉം
രാജേഷല്ലേ വണ്ടി വന്നോ? പോവാ
അമ്മമ്മ
പിന്നെ ടാറ്റാ.
പോവാ.
ഞങ്ങൾ ആ മീൻ കരിയും. ആ മാങ്ങ തിന്നോണ്ട് കേട്ടോ, അത് ഇതാക്കണ്ട.
എല്ലാരും പ്രേതങ്ങളെ മാരിക്ക്, പ്രേതം മാരിക്ക്.
കൂടിയറമ്പ് കയറണോ കേട്ടോ
ഇത് ഇരുട്ടായോണ്ട് കാണന്നല്ല ബാട്ടായിട്ട്.
ഈ പൈസ ആയിട്ടില്ല അവന്റെ ഫോണൊക്കെ പൈസ ആയിട്ടില്ലേ? ഞങ്ങള് പോയി.
കേട്ടോ. അമ്മേ, ഇത് ആ ഇതെടുത്ത് ലൈറ്റുണ്ട്.
അതിന്റെ ഉള്ളിലാവും
അമ്മ
കുട്ടിയേട്ടോ. ആ ഞങ്ങള് നടന്നു. ആ
അമ്മ അങ്ങോട്ട് നോക്കി.
അങ്ങനെ ഞങ്ങള് വീട്ടിക്ക് പോവാ. ഈ രാത്രി പാതിരാത്രി വീട്ടിൽ പോവാ.
സമയം എട്ട് മണി ആയിണ്ടാവോ?
പാതിരാത്രി ഒന്നല്ല, ആ എട്ട് മണി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര ഉള്ളു കാരണം
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ കേട്ടോ.
ഈ ലൈക്ക് അടിക്കാനും.
ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് അടിക്കാനും മറക്കരുത് കേട്ടോ.